നമസ്കാരം. ഇന്നത്തെ പ്രധാനപ്പെട്ട പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. ദുബായിലെ അൽബർഷയിൽ റെസ്റ്റോറന്റിൽ തീപിടുത്തം. വ്യാഴാഴ്ച ഉച്ചയ്ക്കാണ് കെട്ടിടത്തിലെ റെസ്റ്റോറന്റിൽ തീപിടുത്തമുണ്ടായത്. അൽബർഷ ഒന്നിലെ ഒരു കെട്ടിടത്തിലെ റെസ്റ്റോറന്റിലാണ് തീ പടർന്നു പിടിച്ചത്. തീപിടുത്തം ദുബായ് സിവിൽ ഡിഫൻസ് സംഘം എത്തി നിയന്ത്രണ വിധേയമാക്കി. പോലീസും സ്ഥലത്തെത്തിയിരുന്നു. അടുത്തിടെ തീപിടുത്തമുണ്ടായ സ്ഥലത്ത് നിന്ന് ഏകദേശം അഞ്ഞൂറ് മീറ്റർ സമീപത്താണ് ഇന്ന് തീപിടുത്തമുണ്ടായത്. വനിതാ ഡ്രൈവർമാരുടെ എണ്ണത്തിൽ യു എ ഇയിൽ റെക്കോർഡ് വർധനവ്. കഴിഞ്ഞ വർഷം ദുബായിൽ ഒരു ലക്ഷത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി അറുപത്തിയെട്ട് ഡ്രൈവിംഗ് ലൈസൻസുകൾ സ്ത്രീകൾക്ക് നൽകിയപ്പോൾ പുരുഷന്മാർക്ക് ആറായിരത്തി തൊള്ളായിരത്തി മൂന്ന് ലൈസൻസുകൾ മാത്രമാണ് നൽകിയത്. സ്ത്രീ ഡ്രൈവർമാരുടെ എണ്ണം റെക്കോർഡ് നിലയിലേക്ക് ഉയരുമ്പോൾ അതിനൊപ്പം തന്നെ റോഡ് അപകടങ്ങളുടെ നിരക്കിലും ആശ്വാസകരമായ കുറവാണ് രേഖപ്പെടുത്തുന്നത്. സ്ത്രീകളുടെ സുരക്ഷിതമായ ഡ്രൈവിംഗ് ആണെന്നാണ് ഡേറ്റകൾ വ്യക്തമാക്കുന്നത്. യു എ ഇയിൽ പുതിയ അധ്യയന വർഷം ആരംഭിച്ച് രണ്ടു മാസം തികയുമ്പോഴും പ്രവേശനം തേടി ഇന്ത്യയിൽ നിന്നുള്ള കുട്ടികളുടെ തിരക്ക്. എന്നാൽ പുതിയ കുട്ടികൾക്ക് പ്രവേശനം നൽകാൻ സീറ്റുകൾ തികയാത്ത സാഹചര്യമാണെന്ന് സ്കൂൾ അധികൃതർ പറയുന്നു. ഏപ്രിൽ ആദ്യം പുതിയ അധ്യയന വർഷം ആരംഭിച്ചെങ്കിലും മലയാളികളാണ് പ്രവേശനം തേടിയെത്തുന്നവരിൽ കൂടുതലും. ഹജ്ജ് പെർമിറ്റ് ഇല്ലാതെ ഇരുപത്തിരണ്ട് പേരെ മക്കയിലേക്ക് കടത്താൻ ശ്രമിച്ച ഇന്ത്യക്കാരനെ സുരക്ഷാ സംഘം അറസ്റ്റ് ചെയ്ത് പബ്ലിക് പ്രോസിക്യൂഷന് കൈമാറി. സന്ദർശക വിസയിലുള്ളവരെ മക്കയിലേക്ക് കടക്കാൻ ഗതാഗത സൗകര്യം ഒരുക്കുന്നവർക്ക് ഒരു ലക്ഷം സൗദി റിയാൽ പിഴ ചുമത്തുമെന്നും പത്ത് വർഷത്തേക്ക് പ്രവേശന വിലക്ക് ഏർപ്പെടുത്തി നാട് കടത്തുമെന്നും ആഭ്യന്തര മന്ത്രാലയം നേരത്തെ വ്യക്തമാക്കിയിരുന്നു. യു എ ഇയിൽ ഇന്ന് ഏറ്റവും ഉയർന്ന താപനിലയായി നാൽപ്പത്തി ഒൻപത് പോയിന്റ് മൂന്ന് ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് അൽ ദഫ്ര മേഖലയിലെ ബഡാ ദഫാസിലാണ് ഈ ഉയർന്ന താപനില രേഖപ്പെടുത്തിയത്. യു എ ഇയിലെ വിവിധ പ്രദേശങ്ങളിൽ ഇന്ന് മുഴുവൻ നാൽപ്പത്തിയഞ്ച് ഡിഗ്രി സെൽഷ്യസ് മുതൽ നാൽപ്പത്തിയെട്ട് ഡിഗ്രി സെൽഷ്യസ് വരെ ഉയർന്ന താപനില റിപ്പോർട്ട് ചെയ്തിരുന്നു. കുതിച്ചുയരുന്ന താപനിലയ്ക്ക് പുറമെ ശക്തമായ പൊടിക്കാറ്റും ഉണ്ടായിരുന്നു. വാഹനാപകടത്തിൽ നിന്നും വൃദ്ധനെ രക്ഷിച്ച ടാക്സി ഡ്രൈവറെ ആദരിച്ച് അജ്മാൻ പോലീസ്. മുഷൈരിഫ് പ്രദേശത്ത് വെച്ചായിരുന്നു സംഭവം. ഒമർ എന്ന ഡ്രൈവറാണ് വൃദ്ധനെ രക്ഷിച്ചത്. ഒമറിന്റെ പെട്ടെന്നുള്ള പ്രതികരണം മൂലം ശരീരത്തിലൂടെ വാഹനം കയറി ഇറങ്ങുന്നതിൽ നിന്ന് വൃദ്ധൻ രക്ഷപ്പെടുകയായിരുന്നു. ഫഹാഹീലിൽ ഷോപ്പിംഗ് മാളിൽ ഗ്യാസ് പൊട്ടിത്തെറിച്ചുണ്ടായ അപകടത്തിൽ മലയാളികളടക്കം പത്ത് പേർക്ക് പരിക്കേറ്റു. ഫഹാഹീൽ സെന്ററിലെ നിരവധി സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്ന ഷോപ്പിംഗ് മാളിൽ ബുധനാഴ്ച ഉച്ചകഴിഞ്ഞാണ് അപകടം. ഗ്യാസ് ചോർച്ചയാണ് സ്ഫോടന കാരണമെന്ന് അഗ്നിശമന സേന അറിയിച്ചു. എ സിയിൽ ഉപയോഗിക്കുന്ന ഗ്യാസാണ് പൊട്ടിത്തെറിച്ചത്. മാളിലെ ഹോട്ടലിൽ ജീവനക്കാരായ മലയാളികൾക്കാണ് പരിക്കേറ്റത്. യു എ ഇയിൽ ഈ വർഷത്തെ ബലിപെരുന്നാൾ ജൂൺ ആറിനാകാൻ സാധ്യത. എമിറേറ്റ്സ് അസ്ട്രോണമിക്കൽ സൊസൈറ്റിയുടെ ചെയർമാൻ ഇബ്രാഹിം അൽ ജർവാനാണ് ഇക്കാര്യം സൂചിപ്പിച്ചത്. ഈ മാസം ഇരുപത്തിയെട്ടിന് ദുൽഹജ് ആദ്യ ദിനമാകുമെന്നും കരുതപ്പെടുന്നു. ഔദ്യോഗിക പ്രഖ്യാപനം ലഭിച്ചതിനു ശേഷമേ അന്തിമ തീയതി സ്ഥിരീകരിക്കുകയുള്ളൂ. അറഫ ദിനം ജൂൺ അഞ്ചിനാകുമെന്നും പ്രവചനമുണ്ട്. റാസൽ ഖൈമയിൽ നടത്തിയ വ്യാപകമായ ക്യാമ്പയിനിന്റെ ഭാഗമായി പൊതുജനങ്ങൾക്ക് ഭീഷണിയായി തുടർന്നിരുന്ന നിരവധി ബൈക്കുകൾ പോലീസ് പിടിച്ചെടുത്തു. ഏപ്രിൽ ഇരുപത്തിരണ്ടിനും മെയ് ഒന്നിനും ഇടയിൽ റാസൽ ഖൈമയിലെ ട്രാഫിക് ആൻഡ് പെട്രോൾസ് വകുപ്പിലെ ട്രാഫിക് ഇൻവെസ്റ്റിഗേഷൻസ് ആൻഡ് കൺട്രോൾ വിഭാഗമാണ് ഈ ക്യാമ്പയിൻ നടത്തിയത്. ഇതിന്റെ ഫലമായി മോട്ടോർ സൈക്കിളുകൾ, സൈക്കിളുകൾ, ഇലക്ട്രിക് സ്കൂട്ടറുകൾ എന്നിവയുൾപ്പെടെ നാനൂറ്റി തൊണ്ണൂറ്റിയൊന്ന് ലൈസൻസ് ഇല്ലാത്ത ബൈക്കുകളാണ് കണ്ടുകെട്ടിയത്. നിരക്കിളവുമായി Air India Express flash sale. Flash സെയിലിൽ ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ മുതൽ ആരംഭിക്കുന്ന ആഭ്യന്തര വിമാന ടിക്കറ്റും ആറായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയൊന്ന് രൂപ മുതലുള്ള അന്താരാഷ്ട്ര വിമാന ടിക്കറ്റും ലഭ്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ പത്തൊൻപത് വരെയുള്ള ആഭ്യന്തര യാത്രകൾക്കും ഓഗസ്റ്റ് ആറ്, പന്ത്രണ്ട്, ഇരുപത് തീയതികളിലുള്ള അന്താരാഷ്ട്ര യാത്രകൾക്കുമാണ് ഓഫർ നിരക്കിൽ ടിക്കറ്റുകൾ ലഭിക്കുക. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.